വീട് നിർമ്മാണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞങ്ങളുടെ വിദഗ്ധരിൽ നിന്നുള്ള ഉപദേശത്തിനായി ചോദ്യങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കൂ. വീട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. പുരാതന സിന്ധു ഹാരപ്പൻ സംസ്കാരത്തിൽ നിന്നുത്ഭവിച്ച വീടുകളുടെ നിർമ്മാണ ഘടനയിൽ ഒരു പ്രധാന ഭാഗമാണ് ഡ്രെയിനേജ് സിസ്റ്റം. ഉപയോഗത്തിന് ശേഷമുള്ള മലിനജലം വീട്ടിൽ നിന്ന് നീക്കം ചെയ്ത് ചോർച്ചയുടെ അപകടസാധ്യതയിൽ നിന്ന് വീടിന്റെ ഘടനയെ സംരക്ഷിക്കുന്നതിനാണ് ഡ്രെയിനേജ് സിസ്റ്റം ഉപയോഗിക്കുന്നത്. ഇത് മേൽക്കൂര പോലെയുള്ള കോൺക്രീറ്റ് ഘടനകളെ കേടുപാടുകളിൽ നിന്നും സംരക്ഷിക്കുകയും വീട്ടിൽ നിന്ന് ഈർപ്പം അകറ്റുകയും ചെയ്യുന്നു. വീടിന്റെ ഡ്രെയിനേജ് സംവിധാനത്തിന്റെ ചെരിവ് ശരിയാണെങ്കിൽ അഴുക്കുവെള്ളം തടസ്സങ്ങളില്ലാതെ ഒഴുകിപ്പോകുന്നു. ചെറുതായി ചെരിവുള്ള അലൈൻമെന്റിൽ പൈപ്പുകൾ ഉറപ്പിക്കുക. വെള്ളം അടിഞ്ഞുകൂടാതെ എളുപ്പത്തിൽ പുറത്തേക്കൊഴുകുന്നതിന് ഇത് സഹായിക്കും. മലിനമായ വെള്ളം വീടിനുള്ളിൽ കെട്ടിക്കിടക്കുന്നത് മലിനമായ വാതകം സൃഷ്ടിക്കുന്നു. ഇത് നിങ്ങളുടെ വീടിന്റെ ഡ്രെയിനേജ് സിസ്റ്റത്തെയും ബാധിക്കും. മലിനജല വാതകങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് വെന്റ് പൈപ്പുകൾ ഉപയോഗിക്കുന്നത് മലിനജലത്തിന്റെ ഒഴുക്കിലുണ്ടായേക്കാവുന്ന തടസ്സങ്ങൾ ഒഴിവാക്കാവുന്നതാണ്. ഡ്രെയിനേജ് സംവിധാനം നിർമ്മിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. ഡ്രെയിനേജ് സിസ്റ്റത്തിനായി സാധാരണഗതിയിൽ പി വി സി പൈപ്പുകളോ എ ബി എസ് പൈപ്പുകളോ ആണ് ഉപയോഗിക്കുന്നത്. ഇവ വാങ്ങുന്നതിന് യു ബി എസ് സ്റ്റോർ സന്ദർശിക്കാവുന്നതാണ്. പ്ലംബിംഗ് ശൃംഖലകളിലൂടെ ദുർഗന്ധത്തെയും ഹാനികരമായ വാതകങ്ങളെയും വീടിനകത്ത് വരുന്നത് തടയുന്നു. ഇതിനായി പി ശൃംഖല അല്ലെങ്കിൽ എസ് ശൃംഖല ഉപയോഗിക്കാവുന്നതാണ്. ഇവയിൽ ചെറിയ അളവിൽ വെള്ളവും ഉണ്ടായിരിക്കും. ഇത് വാതകങ്ങൾ അകത്തു വരുന്നത് തടയുന്നു. ടോയ്ലറ്റുകൾ, സിങ്കുകൾ, ബേസിനുകൾ തുടങ്ങിയ സാനിറ്ററി ഫിറ്റിംഗുകളും ഡ്രെയിനേജ് സംവിധാനത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ഇതിലൂടെ മലിനജലം പൈപ്പുകളിലൂടെ പൊതു മലിനജല പൈപ്പിലേക്കോ സെപ്റ്റിക് ടാങ്കിലേക്കോ ഒഴുക്കിവിടുന്നു. ഇതായിരുന്നു ഡ്രെയിനേജ് സംവിധാനവുമായി ബന്ധപ്പെട്ട ഏതാനും വസ്തുതകൾ. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ കമന്റ് സെഷനിലൂടെ ഞങ്ങളോട് ചോദിക്കൂ. കണ്ടുകൊണ്ടിരിക്കൂ വീടിന്റെ കാര്യം അൾട്രാടെക്കിൽ നിന്ന്.